അങ്ങനെ ഏതായാലും നാളെ മറ്റൊരു ICC ഈവൻറ്റിൻ്റെ ഫൈനൽ നടക്കുകയാണ് ദുബായിൽ, ചാമ്പ്യൻസ് ട്രോഫി 2025. 2024 ജൂൺ 29-ന് ബാർബഡോസിൽ ഇന്ത്യ കിരീടമുയർത്തി ട്വൻ്റി ട്വൻ്റിയുടെ. അതേ കിരീടം 2025-ൽ ദുബായിലും ഇന്ത്യക്ക് ഉയർത്താൻ കഴിയട്ടെ. എന്തുകൊണ്ടും ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റുകൾ. എല്ലാവരും ഇന്ത്യയുടെ പരാജയം നോക്കിയിരിക്കുന്നു. എല്ലാ ബോർഡുകളും ആഗ്രഹിക്കുന്നത് ഇന്ത്യ നാളെ പരാജയപ്പെടണമെന്നാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അടക്കമുള്ള ടീമുകൾ, ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒക്കെ ആഗ്രഹിക്കുന്ന നാളെ ഇന്ത്യ പരാജയപ്പെടണമെന്നാണ്. എന്നാൽ 100 കോടി വരുന്ന നമ്മൾ ഇന്ത്യൻ ടീമിനോടൊപ്പം ഉണ്ടാകും. രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം ട്വൻ്റി ട്വൻ്റിയും ഒരു 50 ഓവർ ICC champions ട്രോഫിയും വിജയിക്കുന്ന ആ ടൈറ്റില് തൻ്റെ കിരീടത്തിൽ ഒരു പൊൻതൂവലായിട്ട് ഇരിക്കട്ടെ രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം. നാളത്തെ മാച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ടെൻഷൻ്റെ കാര്യമില്ല. ഇന്ത്യ 2023-ല് വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയയോട് തോക്കാനുള്ള മെയിൻ കാരണം ഇന്ത്യ ഒരു ICC event ജയിക്കണമെന്ന് ആഗ്രഹിച്ചു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നടക്കുന്ന ഒരു ഈവൻ്റാണ്. ഇന്ത്യ നല്ല ഫേവറേറ്റുകൾ തന്നെയായിരുന്നു. ഇതുപോലെ തന്നെ നല്ല മത്സരം കാഴ്ചവെക്കാൻ ഇന്ത്യക്കായി. ഒരു മത്സരം പോലും തോൽക്കാതെ ഇന്ത്യ എന്ന ഫൈനലിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെടുന്നതായിട്ട് കാണാനിടയായി തീർന്നു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാത്തിരിപ്പ് അവസാനിച്ചു. 2024 ജൂൺ 29-ാം തീയതി ഇന്ത്യക്ക് ഒരു ICC trophy ലഭിച്ചു, ഒരു 7 മാസങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആ ഒരു ടെൻഷന്റെ ആവശ്യമില്ല. ആ മാച്ചിനെ ആ സീരീസിൽ കാണണം, അത്രയേ ഉള്ളൂ. ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനമായിട്ട് ഒരു ICC event ജയിക്കുന്നത് 2021-ൽ ഇന്ത്യ പരാജയപ്പെടുത്തി WTCയുടെ ഫൈനൽ അവർ വിജയിക്കുന്നതാണ്. ആ മാച്ച് ഡ്രോ ആവാനായിരുന്നു ചാൻസ്. എന്നാൽ ഇന്ത്യ ആ മാച്ച് കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞെന്ന് പറയണം. വാട്ടവർ, കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാണ് അഡ്വാൻറ്റേജ്. ഇപ്പൊ റീസെന്റ് നമ്മളൊരു 7 മാസം മുമ്പ് നമ്മൾ ജയിച്ചു. അതിൻ്റെ ഒരു ടെൻഷനോ നെർവസോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എന്നാലും മത്സരത്തെ സീരിയസ് ആയിട്ട് എടുക്കുക. നല്ലൊരു പെർഫോമൻസ് ഇന്ത്യക്ക് നാളെ കാഴ്ചവെക്കാൻ കഴിയട്ടെ. ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം നാളെ ഈ മത്സരം ഇന്ത്യക്ക് ജയിക്കണമെങ്കിൽ ന്യൂസിലാൻഡ് ടീമിൽ മൂന്ന് വ്യക്തികളുണ്ട്. കാരണം ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ രച്ചിൻ രവീന്ദ്ര. ഈ ടൂർണമെന്റിൽ ഉടനീളം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ രവീന്ദ്രയ്ക്കായി. 226 റൺസ് രവീന്ദ്രയുടെ ബാറ്റിൽ നിന്ന് പിറന്നു. രണ്ട് സെഞ്ചുറി, അത് ദുബായിൽ വെച്ചല്ല, പാകിസ്ഥാനിൽ വെച്ച് രണ്ട് സെഞ്ചുറി എന്തായാലും രവീന്ദ്ര എടുത്തു. 226 റൺസ് രവീന്ദ്രയുടെ പേരിലുണ്ട്. അങ്ങനെ രണ്ടാം സ്ഥാനത്താണ് രവീന്ദ്ര നിൽക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രവീന്ദ്രയുടെ വിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ 10 ഓവറിനകത്ത് രവീന്ദ്രയുടെ വിക്കറ്റ് ഇന്ത്യക്ക് കിട്ടിയേ മതിയാകത്തുള്ളൂ.
ആ ഗ്രൂപ്പ് മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ ഒരു ഷോർട്ട് ബോൾ എറിഞ്ഞ് രവീന്ദ്രയുടെ വിക്കറ്റ് എടുത്തു. അതുപോലെ നാളെ ആർക്കെങ്കിലും രവീന്ദ്രയുടെ വിക്കറ്റ് കിട്ടട്ടെ. പ്രത്യേകിച്ച് ലെഫ്റ്റ് ഹാൻഡർക്കെതിരെ നല്ല പെർഫോമൻസ് ആണ് മുഹമ്മദ് ഷാമി കാഴ്ചവെക്കുന്നത്. മുഹമ്മദ് ഷാമിക്കോ ഹാർദിക് പാണ്ഡ്യയ്ക്കോ രവീന്ദ്രയുടെ വിക്കറ്റ് എടുക്കാൻ കഴിയട്ടെ. അല്ലെങ്കിൽ രവീന്ദ്ര മാച്ച് നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകും. പ്രത്യേകിച്ച് അറിയാലോ, ലോ സ്കോറിംഗ് മാച്ച് ആയിരിക്കും ദുബായിലെ പിച്ചുകൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഒരു 270 80-ഒക്കെ വന്നു കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ്. ഇന്ത്യ മൂന്ന് കളിയിൽ ചേസ് ചെയ്തു എന്ന് പറഞ്ഞാലും ഫൈനൽ മാച്ചാണ്, എപ്പോഴും അതിന്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരും. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വില്യംസൺ ആണ്. വില്യംസനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ഒരു ഹങ്കർ പ്ലെയർ ആണ്. എപ്പോഴും നല്ല ഒരു പെർഫോമൻസ് പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഒരു 70+, 100+ റൺസ് എടുക്കാൻ വില്യംസന് കഴിയും. അതുകൊണ്ട് വില്യംസന്റെ വിക്കറ്റും രവീന്ദ്രയുടെ വിക്കറ്റുമാണ് ബാറ്റിങ്ങിൽ നമുക്ക് മെയിനായിട്ട് അത്യാവശ്യം. വില്യംസനെയും വലിയ സെറ്റാവാൻ അനുവദിക്കാതെ 10-ഓ 15-ഓ ഓവറിനകത്ത് വില്യംസന്റെ വിക്കറ്റും ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി 2025 വിജയിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഹെൻറിയാണ് അവരുടെ ഫാസ്റ്റ് ബോളർ. ഇഞ്ചുറിയാണ് പുള്ളിക്ക്. എന്നാൽ ഹെൻറിയെ സംബന്ധിച്ചിടത്തോളം കളിക്കുന്നോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇന്നും അവരുടെ ക്യാപ്റ്റൻ പറഞ്ഞത് നാളത്തെ രാവിലത്തെ കണ്ടീഷൻ നോക്കിയിട്ടേ പറയാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ ഹെൻറിയെ സംബന്ധിച്ചിടത്തോളം ഹെൻറി എപ്പോഴും ഇന്ത്യക്കൊരു തലവേദന തന്നെയാണ്. ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് ഹെൻറിക്കാണ്. 9 വിക്കറ്റ് ഹെൻറിക്ക് കിട്ടി. നാല് മത്സരത്തിൽ നിന്ന് ഹെൻറി 9 വിക്കറ്റ് എടുത്തു. അങ്ങനെ വിക്കറ്റ് ടേക്കർമാരിൽ ഒന്നാം സ്ഥാനത്താണ് ഹെൻറി നിൽക്കുന്നത്. അതുപോലെ ഇന്ത്യക്ക് നാളെ ഈ മത്സരം ജയിക്കണമെങ്കിൽ ഹെൻറിയെ നല്ലവണ്ണം കളിക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിയണം. അതുപോലെ തന്നെ രച്ചിൻ രവീന്ദ്രനെയും വില്യംസന്റെയും വിക്കറ്റ് നേരത്തെ തന്നെ ഇന്ത്യക്ക് എടുക്കാൻ കഴിയുകയാണെങ്കിൽ 100% ഈ മാച്ച് നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. എന്നാൽ ന്യൂസിലാൻഡിന് ഈ മാച്ച് ജയിക്കണമെങ്കിൽ അവർക്ക് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവരെ ഇപ്പോൾ അവരെ അലട്ടുന്നത് മെയിൻ ഒരു കൺസേൺ അത് തന്നെ ആയിരിക്കും. വിരാട് കോഹ്ലിയുടെ ഫോം, പ്രത്യേകിച്ച് ചേസ് ചെയ്യാനുള്ള വിരാട് കോഹ്ലിയുടെ ഒരു കഴിവ് അവര് കഴിഞ്ഞ കളിയിൽ കണ്ടതാണ്. ഉടനീളം വിരാട് കോഹ്ലി പാകിസ്ഥാനെതിരെ ആയാലും ഓസ്ട്രേലിയക്കെതിരെ ആയാലും ചേസ് ചെയ്ത് ഇന്ത്യ വിജയത്തിലേക്ക് എത്തിക്കാൻ വിരാട് കോഹ്ലിക്കായി. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചോളം 217 റൺസാണ് ബാറ്റ് കൊണ്ട് വിരാട് കോഹ്ലി നേടിയത്. വിരാട് കോഹ്ലിക്ക് രണ്ട് ഫിഫ്റ്റിയും ഒരു ഹൺഡ്രഡും ഉണ്ട്. ന്യൂസിലാൻഡിന്റെ പ്രൈം ടാർഗറ്റ് തന്നെ ആയിരിക്കും വിരാട് കോഹ്ലി. രണ്ടാമത് അവർ നോക്കുന്ന വ്യക്തി മുഹമ്മദ് ഷാമി ആയിരിക്കും. മുഹമ്മദ് ഷാമിയെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിൽ ഇതുവരെ മുഹമ്മദ് ഷാമി ആയിരിക്കും. മുഹമ്മദ് ഷാമിക്ക് ഈ ടൂർണമെന്റ് നാല് മത്സരത്തിൽ നിന്ന് എട്ട് വിക്കറ്റ് ഉണ്ട്. മുഹമ്മദ് ഷാമിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ നാലോ അഞ്ചോ ഓവർ ഇമ്പോർട്ടന്റ് ആണ്.
വിക്കറ്റ് എടുക്കാനുള്ളൊരു ടെൻഡൻസി ഷാമിക്കുണ്ട്. പ്രത്യേകിച്ച് ലെഫ്റ്റ് ഹാൻഡർ വിക്കറ്റ് ഷാമിക്ക് എടുക്കാൻ കഴിയും. അത് രച്ചിൻ്റെ ആയാലും ലാദത്തിൻ്റെയൊക്കെ വിക്കറ്റ് ഷാമിക്ക് എടുക്കാൻ കഴിയട്ടെ. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 4-ഓ 5-ഓ ഓവർ എങ്ങനെ ഷാമിക്ക് വിക്കറ്റ് കൊടുക്കാതിരിക്കാം, അല്ലെങ്കിൽ ഷാമി എങ്ങനെ അറ്റാക്ക് ചെയ്ത് കളിക്കാമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ അവരുടെ കൺസേൺ വരുൺ ചക്രവർത്തിയാണ്. വരുൺ ചക്രവർത്തി അവരൊരു മാച്ച് കളിച്ചെങ്കിലും അവർ എത്രമാത്രം പ്രിപ്പയർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വരുൺ ചക്രവർത്തിയുടെ മിസ്റ്ററി അവർ എത്രമാത്രം പഠിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. കാരണം അത്രമാത്രം അവർക്ക് കളിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല. IPL-ലാണെങ്കിലും ഈ തുടർന്നുള്ള മത്സരത്തിലാണെങ്കിലും അങ്ങനെ കളിക്കാനുള്ള അവസരം അവർക്ക് അത്ര കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവർക്ക് വരുൺ ചക്രവർത്തിയോടത്തോളം അവർക്കൊരു ഹെഡേക്ക് തന്നെയാണ് വരുൺ ചക്രവർത്തിയും. വരുൺ ചക്രവർത്തിയും ഷാമിയും വിരാട് കോഹ്ലിയും ആയിരിക്കും കളിയെ നിയന്ത്രിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരായിരിക്കും ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കാൻ മുമ്പിൽ നിൽക്കുന്നത്. വേറെ ആരെങ്കിലുമൊക്കെ കളിച്ചെന്ന് വരാം, എന്നാൽ ഈ മൂന്ന് പേരും ആയിരിക്കാം പ്രൈം ടാർഗറ്റ് ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം. ഇവരെ എങ്ങനെ കളിക്കാം, പ്രത്യേകിച്ച് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് എങ്ങനെയും എടുക്കാനായിരിക്കും അവർ ശ്രമിക്കുക എന്നാണ് കരുതുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റനെ സംബന്ധിച്ച്, രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിൽ ബാറ്റ് കൊണ്ട് ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. നാളെ എന്തായാലും നല്ലൊരു ഇന്നിങ്സ് രോഹിത് ശർമ്മയ്ക്ക് കളിക്കാൻ കഴിയട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ബോളിംഗ് പരിശോധിക്കുകയാണെങ്കിൽ 4 മത്സരത്തിൽ നിന്ന് കുൽദീപ് യാദവ് 5 വിക്കറ്റ് എടുത്തു. അക്ഷർ പട്ടേലിന് 5 വിക്കറ്റ് കിട്ടി. രവീന്ദ്ര ജഡേജയ്ക്ക് 4 വിക്കറ്റും വരുൺ ചക്രവർത്തിക്ക് 7 വിക്കറ്റും മുഹമ്മദ് ഷാമിക്ക് 4 വിക്കറ്റും ഹാർദിക് പാണ്ഡ്യയ്ക്ക് 4 വിക്കറ്റുമാണ് കിട്ടിയത്. നല്ല പെർഫോമൻസ് ബോളർമാർ കാഴ്ചവെക്കുന്നുണ്ട്. സ്പിൻ ബോളിംഗ് ആയാലും ഫാസ്റ്റ് ബോളിംഗ് ആയാലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട്. നാളെ അതേ രീതിയിൽ കളിക്കാൻ ഇന്ത്യൻ ടീമിനാവട്ടെ. പ്രത്യേകിച്ച് നാളെ കേട്ടത് പാകിസ്ഥാനെതിരെ കളിച്ച അതേ പിച്ചിലായിരിക്കും മത്സരം നടക്കുക എന്നാണ് കേട്ടത്. പ്രത്യേകിച്ച് ലോ സ്കോറിംഗ് മാച്ച് ആയിരിക്കും. അതേ പിച്ചാണ് ഇന്ത്യ ആ പിച്ച് കളിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ആ പിച്ച് ഫെമിലിയർ ആണ്. നല്ലൊരു പെർഫോമൻസ് ഇന്ത്യക്ക് ആ പിച്ചിൽ കാഴ്ചവെക്കാൻ കഴിയട്ടെ. ഇന്ത്യ ആ പിച്ചിൽ ചേസ് ചെയ്താണ്, ഇന്ത്യ ആ പിച്ചിൽ എന്നാലും ചേസ് ചെയ്ത് ജയിച്ച പിച്ചാണ്. വിരാട് കോഹ്ലി അവിടെ ഒരു 100 എടുത്ത പിച്ചാണ്. നല്ലൊരു പെർഫോമൻസ് വിരാട് കോഹ്ലിക്കും ടീമിനും അവിടെ കാഴ്ചവെക്കാൻ കഴിയട്ടെ. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ടോസ് ആണ്. ടോസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള നോക്കൗട്ട് മാച്ച് ഫൈനലിലൊക്കെ ടീമും ടോസ് കിട്ടിയ ബാറ്റിംഗ് എടുക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. എനിക്കും തോന്നുന്നു രോഹിത് ശർമ്മയും ടോസ് ലഭിച്ചു കഴിഞ്ഞാൽ ബാറ്റിംഗ് എടുത്ത് ഒരു നല്ല ടോട്ടൽ വെച്ച് ആ ടോട്ടലിനെ ഡിഫെൻഡ് ചെയ്യാനായിരിക്കും ശ്രമിക്കുക. എന്ന് പറഞ്ഞാലും ആ ഒരു 270+ സ്കോർ വരികയാണെങ്കിൽ ഏറ്റവും നല്ല സ്കോറാണ്.
ദുബായിലത്തെ പിച്ചിൽ ഇന്ത്യൻ ബോളർമാർക്ക്, ഇന്ത്യൻ സ്പിന്നർമാർക്ക് തിളങ്ങാൻ കഴിയും. 40 ഓവർ എങ്ങനെ ന്യൂസിലാൻഡ് ഇന്ത്യൻ സ്പിന്നർമാരെ കളിക്കുന്നു എന്ന് ആശ്രയിച്ചിരിക്കും നാളത്തെ മത്സരം ഇരിക്കുന്നത്. ഒരു നല്ലൊരു സ്കോറൊക്കെ ഇന്ത്യ ഒരു 270+ ഒക്കെ സ്കോർ ഇന്ത്യക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ത്യക്ക് അവിടെ ജയിക്കാൻ കഴിയും. അല്ല, ഇനി ഇന്ത്യ നാളെ ടോസ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അറിയില്ല, ന്യൂസിലാൻഡിനെ ഒരു 200-ഓ 220 റൺസിനകത്ത് ഇന്ത്യക്ക് എറിഞ്ഞിടാൻ കഴിയട്ടെ, അവരെ ഓൾ ഔട്ട് ആക്കാൻ ഇന്ത്യക്ക് കഴിയട്ടെ. ആ ഒരു റൺസ് ഇന്ത്യയുടെ കറണ്ട് ഫോം വെച്ച് ചേസ് ചെയ്യാൻ കഴിയും. നോക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലിയുടെ ഫോമും ശ്രേയസ് ഫോമും അക്ഷർ പട്ടേലിന്റെ ഫോമിലാണ്, രാഹുലും ഭേദപ്പെട്ട ഫോമിലാണ്. ഇനിയിപ്പം കളിക്കേണ്ടത് ഗില്ലും രോഹിത്തുമാണ്. ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ICC ഈവന്റിൽ ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ ഗില്ല് പെർഫോമൻസ് ചെയ്യുന്നില്ല. ആ ഒരു ക്ഷീണം എന്തായാലും ഗില്ലിന് നാളെ മാറ്റിയെടുക്കാൻ കഴിയട്ടെ. രോഹിത് ശർമ്മയുടെ ബാറ്റിൽ നിന്ന് നല്ലൊരു ഇന്നിങ്സ് നാളെ പിറക്കട്ടെ. ഇന്ത്യ നാളെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ രോഹിത് ശർമ്മയ്ക്കും ടീമിനും ആവട്ടെ. എന്തായാലും നാളത്തെ രാത്രി നമുക്കൊരു സന്തോഷത്തിന്റെ രാത്രിയായി മാറട്ടെ.